ഇത് ലോകാവസാനത്തിൻ്റെ അടയാളമോ? ഇതുപോലൊരു അപൂർവ കുഞ്ഞ്, അസാധാരണ രൂപമാറ്റമുള്ളൊരു കുഞ്ഞ് ലോകത്തൊരു പക്ഷെ ജനിച്ചിട്ടുണ്ടാവില്ല. നമ്മുടെ നാട്ടിൽ കേരളത്തിലെ alappuzha യിലാണ് അസാധാരണ രൂപമാറ്റമുള്ള ഈ ഒരു ശിശു ജനിച്ചത്. കുഞ്ഞിൻ്റെ മുഖം സാധാരണ രൂപത്തിലല്ല, വായ തുറക്കുന്നില്ല, കണ്ണുകൾ സ്ഥാനത്തല്ല, സാധാരണ കുട്ടികളുടെ കണ്ണിൻ്റെ സ്ഥാനത്തല്ല. ആ കണ്ണുകൾക്കാണെങ്കിൽ തുറക്കാനും കഴിയുന്നില്ല. ഹൃദയത്തിലൊരു ദ്വാരം മാത്രം. ഈ കുട്ടിയുടെ ജനനേന്ദ്രിയത്തിനും കാര്യമായ വൈകല്യമുണ്ട്. കയ്യും കാലുമൊക്കെ വളഞ്ഞിരിക്കുന്നു. ചെവിയാണെങ്കിൽ കേൾക്കുന്നില്ല. ആ ചെവിയാണെങ്കിൽ സാധാരണ ചെവിയുടെ സ്ഥാനത്തും അല്ല ചെവിയുള്ളത്. മലർത്തിക്കിടത്തിയാൽ നാക്ക് ഉള്ളിലേക്ക് അങ്ങോട്ട് ആണ്ടുപോകുന്നൊരവസ്ഥ. ഈ തകരാറുകളൊക്കെ പ്രസവശേഷമാണ് ഡോക്ടർമാർക്കും അമ്മക്കും മനസ്സിലായത്. അസാധാരണ വ്യതിയാനമുള്ള ഈ ശിശുവിന് ജന്മം നൽകിയതുമായിട്ട് ബന്ധപ്പെട്ട് അമ്മ ഒരു പരാതി കൊടുത്തിട്ടുണ്ട് DYSPക്ക്. എങ്ങനെയാണ് എൻ്റെ കുഞ്ഞിങ്ങനെ സംഭവിച്ചത്? ഉടൻ തന്നെ മെഡിക്കൽ ബോർഡ് ഉണ്ടാക്കിയിട്ട് വിവിധ ഗൈനക്കോളജിസ്റ്റുകളെയൊക്കെ ശിശുരോഗ വിദഗ്ധരെയൊക്കെ അംഗങ്ങളാക്കിയിട്ട് ഇതിൻ്റെ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്ത്രീ, ഈ ഒരു അമ്മ ഗർഭകാലത്ത് കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിലായിരുന്നു ചികിത്സ തേടിയിരുന്നത്. പ്രസവ ശസ്ത്രക്രിയ alappuzha മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലും പല തവണ സ്കാൻ ചെയ്തിട്ടും ഈ ഗർഭസ്ഥ ശിശുവിൻ്റെ രൂപമാറ്റം കണ്ടെത്താൻ കഴിയാഞ്ഞതാണ് ഇവരുടെ പരാതിയിൽ വന്ന ഒരു പ്രത്യേക കാര്യം. ഇത് ഡോക്ടർമാരുടെ വീഴ്ചയാണ് എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. സ്കാനിംഗ് നടത്തിയ 2 ലാബുകളിലും ബുധനാഴ്ച ആരോഗ്യവകുപ്പ് അധികൃതർ പരിശോധന നടത്തി. DMOക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ഒരു പരിശോധന. സ്കാനിംഗ് യന്ത്രത്തിൻ്റെ കാര്യക്ഷമതയും പരിശോധിച്ചു. സ്കാൻ ചെയ്ത ഡോക്ടർ തന്നെയാണോ റിപ്പോർട്ടിൽ ഒപ്പിട്ടത് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. കടപ്പുറം ഹോസ്പിറ്റലിലെ 2 ഗൈനക്കോളജിസ്റ്റുകൾ, സ്കാനിംഗ് നടത്തിയ 2 ലാബുകളിലെ ഡോക്ടേഴ്സ് എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ചികിത്സാ പിഴവ് സംബന്ധിച്ച് പരാതികളുടെ നടപടിക്രമം പാലിച്ചായിരിക്കും ഈ അന്വേഷണം. എന്തുകൊണ്ടാണ് ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു കുഞ്ഞ് ജനിക്കാൻ കാരണം? ചില അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ഇങ്ങനെ ജനിക്കാറുണ്ടോ? ഈ യുവതിക്ക് കൃത്യമായ ചികിത്സ നൽകിയിരുന്നു എന്നാണ് ഹോസ്പിറ്റൽ അധികൃതരൊക്കെ പറയുന്നത്. സങ്കീർണാവസ്ഥ യുവതിയുടെ ഭർത്താവിനെ അറിയിച്ചിരുന്നു. കൃത്യമായ ഇടവേളകളിൽ സ്കാനിങ്ങും നിർദ്ദേശിച്ചു. ജനനി ശിശു സുരക്ഷാ കാര്യക്രം എന്ന കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ പദ്ധതി പ്രകാരമാണ് സ്കാനിംഗ് മറ്റൊരു ലാബിലേക്ക് നിർദ്ദേശിച്ചത്. 7-ാം മാസത്തിലെ സ്കാനിങ്ങിന് ശേഷമാണ് ഫ്ലൂയിഡ് കൂടുന്നതായിട്ട് കണ്ടെത്തിയത്. പിന്നീടും കൂടുന്നത് കണ്ടാണ് അഡ്മിറ്റാകാൻ നിർദ്ദേശിച്ചത്. അടുത്ത സ്കാനിംഗ് കഴിഞ്ഞതോടെ വ്യക്തിപരമായ ആവശ്യത്തിന് അവധിയെടുത്തു. തുടർന്ന് മറ്റൊരു ഡോക്ടർ പരിശോധിക്കുകയും സങ്കീർണാവസ്ഥ പരിഗണിച്ച് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയായിരുന്നു. ഇതാണ് ഇവരെ പരിശോധിച്ച ഡോക്ടർ ഷെർലിയുടെ അവകാശവാദം. സ്കാനിങ്ങിൻ്റെ എല്ലാ വശങ്ങളും ഗൈനക്കോളജിസ്റ്റിന് വിലയിരുത്താനാവില്ല, റേഡിയോളജിസ്റ്റിന് മാത്രമേ അറിയാൻ കഴിയൂ. സത്യത്തിൽ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉത്തരവാദിത്തങ്ങൾ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ച് മാറി നിൽക്കുകയാണ്. ഈ കുട്ടിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് മാത്രം വ്യക്തമായ ഒരു മറുപടിയില്ല. ഒരു പക്ഷേ അത്യപൂർവമായിട്ട് ഇങ്ങനെ സംഭവിക്കാം എന്നൊരു വാക്കു മാത്രമാണ് ഇവരെല്ലാം പറയുന്നത്. ഈ നമ്മൾ സാധാരണ പറയലുണ്ടല്ലോ അപൂർവമായ ജന്മം. പക്ഷേ ഇവർക്കിങ്ങനെ സ്കാനിങ് നടത്തിയിട്ടും ഈ ഒരു ഇത് കണ്ടെത്താൻ കഴിയാത്തതാണ് ഏറ്റവും അധികം അത്ഭുതപ്പെടുത്തുന്നത്. ഈ ഒരു കുട്ടി ഇതുപോലെ ഒരു അസാധാരണമായുള്ള രീതിയിലുള്ളൊരു കുഞ്ഞിൻ്റെ ജനനം മറ്റെന്തിനോ ഉള്ള ഒരു മുന്നറിയിപ്പാണോ എന്ന് വിശ്വസിക്കുന്ന ആളുകളുമുണ്ട്.